ദേവപഞ്ചമി ഭാഗം എൺപത്തി ഒന്ന്. ഹായ്, ഞാനാണ് കാർത്തിക. ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണേ. നമ്മുടെ ദൃശ്യം ട്വന്റി ട്വന്റി ഫോർ എന്ന ചാനലിൽ എന്തോ ചെറിയ പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനൊക്കെ ശ്രമിച്ചു, മെയിൽ ചെയ്തു, അങ്ങനെ കുറേ ദിവസമായി അവർ റിപ്ലൈ തരുന്നത് പോലെ ഒന്നും ശരിയാവുന്നില്ല. കുറച്ച് ദിവസം ഞാൻ നോക്കി, വീണ്ടും ഞാൻ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ചെയ്തു. ഇപ്പോൾ അത് റെഡിയായി. എൻ്റെ ചാനലിൽ എല്ലാ പ്രശ്നങ്ങളും മാറി. ഇനി ആ ചാനലിലും എല്ലാ വീഡിയോസും കറക്റ്റായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, കൂടെ ഉണ്ടാകണം. പിന്നെ ഇന്നത്തെ സ്റ്റോറി റൊമാൻസ് ആണേ, ഇഷ്ടപ്പെടാത്തവർ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. നിനക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ അത് എന്നോട് പറയാൻ പാടില്ലേ? എന്നോട് നേരിട്ട് നിന്റെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ നിനക്ക് പറ്റുന്നില്ലേ പെണ്ണെ? അങ്ങനെ ഒരു സ്വാതന്ത്ര്യം ഈ ആര്യൻ നിനക്ക് മാത്രമേ തന്നിട്ടുള്ളൂ. അത് നീ പ്രയോജനപ്പെടുത്തു പെണ്ണെ. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്ത് നോക്കി അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. പിന്നെ അവന്റെ നെഞ്ചിലേക്ക് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ ഉറങ്ങി. രാവിലെ കണ്ണു തുറന്ന പഞ്ചമി ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി നോക്കിയപ്പോൾ തന്റെ മുഖം ആര്യന്റെ നെഞ്ചിലാണ്. അതും തന്നെ ബലമായി പിടിച്ചു വെച്ചിരിക്കുന്നത് പോലെ. പതിയെ അവൾ അവന്റെ കൈപ്പിടിയിൽ നിന്നും അകന്നു മാറാൻ ശ്രമിച്ചു. അപ്പോൾ വീണ്ടും ശക്തമായി അവളെ പിടിച്ചു വെച്ചു. അതറിഞ്ഞതും അവൾ അവളുടെ ഇടത് കൈകൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചു. അല്പസമയം കൂടി അവന്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ച് കിടന്നു. പിന്നെ പതിയെ അവന്റെ നെഞ്ചിൽ ഒന്ന് കടിച്ചു. ആ, എന്നെ വേദനിപ്പിച്ച ഞാൻ ഇതിനപ്പുറം വേദനിപ്പിക്കും, അറിയാലോ എന്നെ. ആര്യന്റെ വാക്കുകൾ കേട്ടതും എനിക്ക് മനസ്സിലായി എഴുന്നേറ്റ് കിടക്കുകയാണെന്ന്. എന്നെ വിട്ട് അച്ചുവേട്ടാ, അവൾ പറഞ്ഞു. ഇല്ല, വിടുന്നില്ല. ഇന്ന് ജിമ്മിൽ പോകാതെ ഞാൻ ഇങ്ങനെ കിടന്നത് എന്തിനാണെന്നറിയാമോ? ഇന്നലെ ഞാൻ പറഞ്ഞതല്ലേ ഉറങ്ങരുത്, ഞാൻ വരുമെന്ന്. എന്നിട്ട് ഉറങ്ങിയില്ലേ? അതിന് ഒരു പണിഷ്മെന്റ് തരാനാ ഞാൻ ജിമ്മിൽ പോലും പോകാതെ ഹെൽത്ത് പോലും നോക്കാതെ എന്റെ പെണ്ണ് ഉണരുന്നതും കാത്ത് ഇങ്ങനെ കിടന്നത്. അവൻ പറഞ്ഞുകൊണ്ട് അവളെ വലിച്ച് അവന്റെ ശരീരത്തിന് മുകളിൽ കിടത്തി. അവളെ രണ്ട് കൈകൊണ്ടും ചുറ്റിപ്പിടിച്ചു. മാറിക്ക് അച്ചുവേട്ടാ, രാവിലെ തന്നെ എന്തി കാണിക്കുന്നേ എന്ന് പറഞ്ഞ് അവന്റെ ശരീരത്തിൽ നിന്ന് മാറാൻ ശ്രമിച്ച അവളെ ആ പെണ്ണിനെ അവൻ രണ്ട് കൈകൾ കൊണ്ടും പൊതിഞ്ഞു പിടിച്ചു. ഈ ആര്യന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു പോകാൻ നിനക്ക് പറ്റുമോ പെണ്ണെ? പറ്റുമെങ്കിൽ നീ ഒന്ന് ശ്രമിച്ചു നോക്ക്. ഇല്ല അച്ചുവേട്ടാ, എനിക്ക് പറ്റില്ല. എന്നെ ഒന്ന് വിട് അച്ചുവേട്ടാ, ഞാൻ എഴുന്നേൽക്കട്ടെ, അവൾ പറഞ്ഞു. ഇല്ല ഇല്ല, ഇന്നലെ രാത്രി കിട്ടാതെ പോയത് എനിക്കിപ്പോ വേണം. അതിനാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് എൻ്റെ ജോലി പോലും മാറ്റിവെച്ച് ഇവിടെ കിടന്നത്. എൻ്റെ ട്രെയിനറെ വിളിച്ച് ഞാൻ വരില്ല എന്ന് വരെ പറഞ്ഞു. ആര്യൻ പറഞ്ഞതും എന്തിന്? അവൾ ചോദിച്ചു. അതിലും വലിയൊരു എക്സസൈസ് ഞാനിവിടെ നടത്താൻ പോവാണ്. അപ്പൊ പിന്നെ ജിമ്മിലെ വർക്കൗട്ട് വേണ്ട എന്ന് വെച്ചു. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ജിമ്മിലെ വർക്കൗട്ടിനേക്കാളും ഏറ്റവും നല്ലത് ബെഡ്റൂമിലെ വർക്കൗട്ടാണ്, അതും സ്വന്തം ഭാര്യയുമായിട്ട്. ആര്യൻ അത്രയും പറഞ്ഞതും അവൾ പെട്ടെന്ന് അവന്റെ വായ പൊത്തിപ്പിടിച്ചു. രാവിലെ തന്നെ വഷളത്തരം പറയല്ല അച്ചുവേട്ടാ.
ഞാൻ പറഞ്ഞത് വഷളത്തരമല്ല. ശരിക്കും പറഞ്ഞാൽ അമ്പാട്ട് വീട്ടില് നമ്മുടെ കുളത്തിൽ വെച്ചുള്ള വർക്കൗട്ടായിരുന്നു കുറച്ചുകൂടി നല്ലത്. എന്ത് രസമായിരുന്നെന്ന് അറിയോ? ഞാൻ ഒറ്റ ദിവസം കൊണ്ട് തന്നെ അത് വല്ലാതെ മിസ് ചെയ്തു പെണ്ണെ. അങ്ങോട്ട് പോയാലോ നമുക്ക് രണ്ടുപേർക്കും കുഞ്ഞിനെയും കൊണ്ട് അങ്ങോട്ട് താമസം മാറിയാലോ? ഞാൻ കാര്യമായിട്ട് തന്നെ അത് ആലോചിക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും ഇവിടെ നിൽക്കട്ടെ, നമുക്ക് മാത്രമായിട്ട് അങ്ങോട്ട് പോകാം. അങ്ങനെയാണെങ്കിൽ ഈ തിരക്ക് പിടിച്ച ഈ ബിസിനസ് ജീവിതത്തില് തിരക്കുകളിൽ നിന്നും ഓടി ഓഫീസ് വിട്ട് എനിക്ക് എൻ്റെ പെണ്ണിൻ്റെ അടുത്തേക്ക് ഓടി വരാം. എൻ്റെ പെണ്ണിൻ്റെ ഒപ്പം ആ കുളത്തില് നീന്തി കളിക്കാം. ഇപ്പൊ എനിക്ക് മനസ്സിലാകുന്നുണ്ട് അമ്പാട്ട് ശ്രീനിവാസന്റെ വിജയത്തിന്റെ രഹസ്യം. ഏറ്റവും വലിയ സ്ട്രെസ് ഫ്രീ ആവുന്നത് ഓഫീസ് തിരക്കുകളിൽ നിന്നും ഓടി വന്ന് ഭാര്യയുടെയും മകളുമായിട്ട് കുളത്തിൽ വന്ന് കുറച്ചു സമയം സംസാരിച്ചും കളികൾ പറഞ്ഞും പിന്നെ നീ ഇല്ലാത്തപ്പോൾ അവരുടെ പ്രണയ നിമിഷങ്ങൾ എല്ലാമായിട്ട് അദ്ദേഹം വളരെ ഹാപ്പിയായിരുന്നു. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ വിജയ രഹസ്യവും. അപ്പൊ പിന്നെ അത് ഞാനായിട്ട് വീണ്ടും തുടർന്ന് കൊണ്ടുപോയാലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പക്ഷേ ഒരു തിരുത്തുണ്ട്, മോള് വേണ്ട, നമ്മൾ രണ്ടുപേരും മാത്രം. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. നമ്മൾ രണ്ടുപേരും മാത്രം നമ്മുടെ കുളത്തില് ഇങ്ങനെ നീന്തി കളിക്കുന്നു. ഓർക്കുമ്പോൾ തന്നെ എനിക്ക് കുളിര് കോരുന്നു എന്ന് പറഞ്ഞ് അവൻ കൈ കാണിച്ചു കൊടുത്തു. അത് കണ്ടതും അവൾ അവന്റെ കയ്യിലൊന്ന് അടിച്ചു. മാറിക്കേ, ഞാൻ പോവാ, ഇപ്പൊ മോളെ എഴുന്നേൽക്കും. അവൾ ചെറിയൊരു പരിഭവത്തോടെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോകാൻ നോക്കി. എങ്ങോട്ടാണ്? പിണക്കം അഭിനയിച്ച് എന്റെ കയ്യിൽ നിന്നും നൈസായിട്ട് മുങ്ങാമെന്ന് കരുതി അല്ലേ? പ്ലീസ് അച്ചുവേട്ടാ. ഒരു പ്ലീസും ഇല്ല, എനിക്ക് വേണം, അവൻ പറഞ്ഞു. ഇത്ര രാവിലെയോ? ഇതിന് നേരവും കാലവും ഇല്ല എന്റെ പെണ്ണെ എന്ന് പറഞ്ഞവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് വെച്ചതും കുഞ്ഞെഴുന്നേറ്റതും ഒരുമിച്ചായിരുന്നു. കണ്ണുകൾ മുറുക്കി അടച്ച കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടതും പഞ്ചമി അവന്റെ കയ്യിൽ നിന്നും ബെഡിലേക്ക് ഇറങ്ങി. വേഗം എഴുന്നേറ്റ് കുഞ്ഞിന്റെ അടുത്തേക്ക് ചെന്നു. കണ്ണുകൾ തിരുമ്മി ചുറ്റും നോക്കുന്ന കുഞ്ഞിനെ കണ്ടതും എഴുന്നേറ്റോ അമ്മയുടെ വാവ എന്ന് പറഞ്ഞ് അവൾ കുഞ്ഞിനെ എടുത്തു. അപ്പോഴാണ് കുഞ്ഞ് അവൾ കിടന്ന ബെഡ് കണ്ടു. അവളുടെ കണ്ണുകൾ വിടരുന്നതും സന്തോഷവുമെല്ലാം സന്തോഷത്തോടെ കാണുകയായിരുന്നു പഞ്ചമി. എന്നാൽ ആര്യൻ ബെഡിൽ കിടന്നുകൊണ്ട് തന്റെ പെണ്ണിനെ തന്നെ നോക്കുകയായിരുന്നു. അവൾ ആ കുഞ്ഞു പല്ലുകൾ കാണിച്ച് ചിരിക്കുന്നുണ്ട്. ചാ കുഞ്ഞ് വിളിച്ചതും ആര്യൻ കുഞ്ഞിന്റെയും പഞ്ചമിയുടെയും മുഖത്തേക്ക് നോക്കി. ഇഷ്ടായോ അമ്മയുടെ കുഞ്ഞിന് കുഞ്ഞിന്റെ ബെഡ്? പഞ്ചമി ചോദിച്ചതും അവൾ സന്തോഷത്തോടെ കണ്ണുകൾ വിടർത്തി തലയാട്ടി. എന്നാലും എന്റെ ചക്കരയ്ക്ക് ഒരു അരമണിക്കൂർ കൂടി ഉറങ്ങായിരുന്നു, ആര്യൻ എഴുന്നേറ്റ് വന്ന് കുഞ്ഞിനെ എടുത്തുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും പഞ്ചമി അവനെ നോക്കി ഒന്ന് കണ്ണുരുട്ടി. അച്ചേട്ടൻ മോളെ നോക്ക്, ഞാൻ പോയി കുളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് അവൾ തിരിഞ്ഞു പോകാൻ പോയതും അവളുടെ കയ്യിൽ ആര്യൻ പിടിച്ചു.
കുഞ്ഞിനെ ഞാൻ കൊണ്ടുപോയി താഴെ മുത്തശ്ശിയുടെയോ ആരെങ്കിലും കയ്യിൽ കൊടുത്തിട്ട് വരട്ടെ. നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരുമിച്ച് കുളിക്കാം. ആര്യൻ പറഞ്ഞതും വേണ്ട, ഞാൻ കുളിച്ചോളാം, എനിക്ക് ആരുടെയും സഹായം വേണ്ട. അവൾ പറഞ്ഞുകൊണ്ട് വാഷ്റൂമിലേക്ക് പോകുന്നത് കണ്ടതും കുഞ്ഞ് അവളുടെ അടുത്തേക്ക് ചെല്ലാൻ വാശി പിടിച്ചു. അത് അങ്ങനെയാണല്ലോ, ഇവിടെ എപ്പോഴും താൻ എഴുന്നേറ്റ് കഴിഞ്ഞ് കുളിക്കാൻ പോകുമ്പോൾ കുഞ്ഞും കൂടെ വരുന്നത് പതിവാണ്. ഇത് മാറിയതാണ് അമ്പാട്ട് വീട്ടിൽ വെച്ച്. ഇപ്പൊ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. എന്റെ കുളി ഈ കൊച്ചു മുടക്കുമെന്നാ തോന്നുന്നത്. ആര്യൻ പറഞ്ഞതും നീ ചിരിച്ചോ, നിന്റെ ചിരി ഞാൻ മാറ്റിത്തരാം കേട്ടോടി, ആര്യൻ പറഞ്ഞു. അപ്പോഴേക്കും ആര്യന്റെ ഫോൺ റിങ് ചെയ്തു. അമ്മയും മോളും വേഗം വാഷ്റൂമിലേക്ക് ആ സമയം കയറിയിരുന്നു. ആര്യൻ ഫോൺ അറ്റൻഡ് ചെയ്തു. സാറ് പറഞ്ഞതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട് എന്ന് അവിടെ നിന്നും കേട്ടതും ആര്യൻ ഒരു പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. റൂമിലെ സോഫയിലേക്ക് വന്നിരുന്നു. ആ സമയം ബാത്റൂമിൽ നിന്നുള്ള സംസാരവും പാട്ടും എല്ലാം കേൾക്കുന്നുണ്ട്. അവൻ എഴുന്നേറ്റ് ചെന്ന് ബാത്റൂമിന്റെ ഡോറിൽ മുട്ടി. എന്താ നിങ്ങൾ മാത്രം അവിടെ കളിച്ചുകൊണ്ടിരുന്ന ശരിയാവില്ല, ഞാനും കൂടി വരും, വാതില് തുറക്ക്. വേണ്ട അച്ചുവേട്ടാ വേണ്ട, തുറക്ക് പെണ്ണേ, ഇല്ലെങ്കിൽ ഇപ്പൊ നീ വാതില് തുറന്നില്ലെങ്കിൽ ഇനി മുതല് ബാത്റൂമിനും റൂമിനും ഒന്നും ലോക്കുണ്ടാവില്ല, നോക്കിക്കോ. ആര്യൻ പറഞ്ഞതും പഞ്ചമി ഒന്ന് ഞെട്ടി. മര്യാദയ്ക്ക് തുറക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഓക്കെ ഞാൻ ലോക്കഴിച്ചു മാറ്റിക്കൊള്ളാം. ആര്യൻ പറഞ്ഞതും അവൾ ചെന്ന് ഡോറ് തുറന്നു. ഒരു ടവലാണ് അവൾ ഉടുത്തിരിക്കുന്നത്. അത് കണ്ടതും ആര്യന്റെ കണ്ണുകൾ ഒന്ന് വിടർന്നു. കൊള്ളാലോ എന്ന് പറഞ്ഞ് അവൻ അവളെ ചേർത്ത് പിടിച്ചതും അച്ചുവേട്ടാ മോളുണ്ട് എന്ന് പറഞ്ഞ് അവൾ പുറകിലേക്ക് കണ്ണ് കാണിച്ചതും ചെറിയ ബാത്ത് ടബിലെ വെള്ളത്തിലിരുന്ന് കളിക്കുന്നുണ്ട് കുഞ്ഞ്. അച്ഛൻ ഇപ്പോ വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പെട്ടെന്ന് തന്നെ പഞ്ചമിയെ കുഞ്ഞ് കാണാത്ത രീതിയിൽ മറച്ചു പിടിച്ചു. പതിയെ അവളുടെ ചുണ്ടുകളെ കടിച്ചു നുണഞ്ഞു. അവൻ അവളുടെ രണ്ട് ചുണ്ടിനെയും മാറി മാറി നുണഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ കൈകൾ നഗ്നമായ അവന്റെ പുറമേനിയിൽ മുറുകി. അവളിൽ നിന്നും ഒരു മൂളൽ ശബ്ദം പുറത്തേക്ക് വന്നതും ആര്യൻ അവളുടെ ടവലിൽ പിടിച്ചു. പെട്ടെന്ന് പഞ്ചമി കണ്ണു തുറന്നു. അത് അഴിഞ്ഞു പോവുകയാണ് എന്ന് മനസ്സിലായതും പഞ്ചമി കൈകൊണ്ട് മുറുകെ പിടിച്ചു. ആ നിമിഷം അവന്റെ ചുണ്ടുകൾ അവളുടെ കീഴ്ചുണ്ടിനെ ഒന്ന് വേദനിപ്പിച്ചത്. ആ വേദനയുടെ ശബ്ദത്തോടൊപ്പം പഞ്ചമി വായ തുറന്നതും ആര്യന്റെ നാവ് അവളുടെ നാവുമായി കൂട്ടിമുട്ടി. അവളുടെ നാവിനെ നുണഞ്ഞും കടിച്ചും വേദനിപ്പിക്കുന്നതോടൊപ്പം അവന്റെ കൈകൾ അവളുടെ ബാത്ത് ടവലിലൂടെ മാറിലേക്ക് എത്തിയിരുന്നു. അവന്റെ രണ്ട് കൈകളും അവളുടെ മാറിടത്തിൽ ഞെരിഞ്ഞമർന്നു. വന്യമായ ദീർഘമായ ഒരു ചുംബനമായിരുന്നു അത്. അവന്റെ പ്രണയം അവനെപ്പോലെ തന്നെ വന്യമാണ് എന്ന് പഞ്ചമിക്ക് ഇതിനോടകം അറിയാമായിരുന്നു. ഉമ്മ അച്ഛ എന്നുള്ള കുഞ്ഞിന്റെ വിളി കേട്ടതും ആര്യനെ ഒന്ന് നോക്കി. അവളുടെ കണ്ണുകളിലെ ദയനീയാവസ്ഥ മനസ്സിലായതും അവൻ മനസ്സില്ലാ മനസ്സോടെ അവളുടെ ചുണ്ടിലൊന്ന് കടിച്ചു.
അവൾക്ക് നന്നായി വേദനിക്കുന്നുണ്ടായിരുന്നു. അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അപ്പോഴാണ് ആര്യന്റെ നോട്ടം അവളുടെ മാറിലേക്ക് ചെന്നത്. അവളുടെ ടവൽ താഴേക്ക് വീണിരുന്നു. അവളത് കണ്ടതും ഞെട്ടി. അവൾ വേഗം ഗ്ലാസുകൾ കൊണ്ട് തിരിച്ച വാഷ്റൂമിലേക്ക് കയറി. ആര്യൻ അവളെ പിടിക്കാൻ നോക്കി എങ്കിലും പിടിക്കാൻ പറ്റിയില്ലായിരുന്നു. ആര്യൻ ഒരു പുഞ്ചിരിയോടെ കുഞ്ഞിന്റെ അടുത്തേക്ക് ചെന്നു. കുഞ്ഞിനെ കുളിപ്പിച്ച് കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. കുഞ്ഞിനെ കുഞ്ഞിന്റെ ബെഡിലിരുത്തി. അവൾക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു ആ കാർട്ടൂൺ ബെഡ്. അതുകൊണ്ട് തന്നെ അതിൽ കുഞ്ഞ് കളിക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ കുളിച്ചിട്ട് വേഗം വരാം എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ കളിക്കാനുള്ളതെല്ലാം ഇട്ടുകൊടുത്തുകൊണ്ട് അവൻ വീണ്ടും വാഷ്റൂമിലേക്ക് കയറി. പിന്നെ കയ്യിലെ ടവൽ ഒന്ന് പിടിച്ചുകൊണ്ട് പഞ്ചമി കയറിയ ഗ്ലാസ് വാഷ് ഏരിയയിൽ ഒന്ന് മുട്ടി. പതിയെ പഞ്ചമി ഡോറ് തുറന്ന് തല പുറത്തേക്കിടുന്നത് പോലെ നോക്കിയതും ഡോറ് തുറക്ക് പെണ്ണെ, അവൻ പറഞ്ഞു. ഞാൻ തുറക്കില്ല, അവൾ പറഞ്ഞു. മര്യാദക്ക് തുറന്നോ, ഇല്ലെങ്കിൽ റൂമിലെ മോള് ഒറ്റയ്ക്കാണ്, അത് മറക്കരുത്. ആര്യൻ പറഞ്ഞതും അവൾ ദയനീയമായി അവനെ നോക്കി. അവൻ പതിയെ നടന്ന് ഗ്ലാസ് ഡോറിനടുത്ത് വന്നതും ആ ഡോറ് അവൻ തള്ളി തുറന്ന് അകത്തേക്ക് കയറി. വെള്ളത്തുള്ളികൾ കൊണ്ട് നനഞ്ഞു നിൽക്കുന്ന അവളെ അടിമുടി ഒന്ന് നോക്കി. അവന്റെ നോട്ടം കണ്ട് അവളുടെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചു. ഉയർന്നു താഴുന്ന അവളുടെ മാറിടങ്ങളിലേക്ക് അവൻ നോക്കി. അവൻ ഉടുത്തിരുന്ന ടവൽ അവൻ തന്നെ അഴിച്ചു മാറ്റി അവളുടെ അടുത്തേക്ക് ചെന്നു. നാണത്താൽ അവൾ കണ്ണുകൾ മുറുക്കി അടച്ചു. അവൻ അവളുടെ ശരീരത്തോട് ചേർന്നു. അവന്റെ ചൂടുള്ള ശരീരത്തിലേക്ക് തണുപ്പ് പടരുന്നത് അവൻ അറിഞ്ഞു. ദേവാ, അവന്റെ ആ വിളി മതിയായിരുന്നു അവളുടെ സകല നിയന്ത്രണവും വിടാൻ. അവൾ അവനെ മുറുകി പുണർന്നു. ആര്യൻ പഞ്ചമിയെ അടർത്തി മാറ്റി അവളുടെ ചുണ്ടുകളിൽ അവൻ അവന്റെ ചുണ്ടുകൾ ചേർത്തു. അവന്റെ ചുംബനത്തിൽ അവൾ തളർന്നു തുടങ്ങി. അവളുടെ അധരം അവന്റെ ലാളനയിൽ ചുവന്ന് തടിച്ചിരുന്നു. അവൻ ഒന്നുകൂടി നുണഞ്ഞു വലിച്ചു. പഞ്ചമി ഒരു വിറയലോടെ കിതച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളെയും കൊണ്ട് ഷവറിനടിയിലേക്ക് ചെന്നു. ഷവർ ഓൺ ചെയ്തു. രണ്ടുപേരെയും നനച്ചുകൊണ്ട് വെള്ളം അവരുടെ ശരീരത്തിലേക്ക് ഒലിച്ചിറങ്ങി. അവൾ ഒരു വിറയലോടെ അവനിലേക്ക് ചേർന്ന് നിന്നു. അവനിലെ ആണിനെ ഉണർത്തുന്നത് പോലെയായിരുന്നു അത്. അവന്റെ കൈകൾ അവളുടെ മാറിൽ അമർന്നുകൊണ്ടിരുന്നു. പിന്നീട് അവന്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിലും മുഖത്തും അമരുമ്പോൾ അവൾ ഒന്ന് പിന്നിലേക്ക് വളഞ്ഞുപോയി. കഴുത്തിൽ അവന്റെ പല്ലുകൾ അമരുമ്പോൾ പിടഞ്ഞു പോയവൾ. വേദനയ്ക്ക് മരുന്നായി അവൻ അവിടെ നുണയുമ്പോൾ അവനെ കൂടുതൽ അവൾ ചേർത്ത് പിടിച്ചു. ആര്യന്റെ മുഖം അവളുടെ മാറിടത്തിലേക്ക് അമർന്നതും പെട്ടെന്നാണ്. ആ അച്ചുവേട്ടാ, പഞ്ചമി ഒരു ഏങ്ങലോടെ അവനെ വിളിച്ചു. വെള്ളത്തോടൊപ്പം തന്നെ ആര്യൻ അവളുടെ മാറിനെ നുണഞ്ഞുകൊണ്ടിരുന്നു. അവന്റെ ചുണ്ടുകളും നാവുകളും എന്തൊക്കെയോ ചെയ്യുന്നത് അവൾ അറിഞ്ഞു. അവന്റെ കൈകൾ അവളുടെ മാറിൽ അമർന്നുകൊണ്ട് അതിന്റെ മൃദുലത അറിഞ്ഞുകൊണ്ടിരുന്നു. പഞ്ചമി അവനിലേക്ക് ഒതുങ്ങിക്കൊണ്ടുവന്നതും ആര്യൻ പെട്ടെന്ന് അവളെ രണ്ട് കൈയാലും കോരിയെടുത്തുകൊണ്ട് ജക്കൂസിയിലേക്ക് കിടത്തിക്കൊണ്ട് അവളിലേക്ക് അമർന്നു.
അവന്റെ ചുണ്ടുകൾ വീണ്ടും അവളുടെ ചുവന്ന അധരങ്ങളെ സ്വന്തമാക്കി. പതിയെ കഴുത്തിലേക്കും അവിടെ നിന്നും അവളുടെ മാറിലേക്കും അവന്റെ മുഖം താഴ്ന്നു. മാറിനെ അവന്റെ പല്ലുകളും നാവുകളും കൊണ്ട് അവൻ ലാളിച്ചും വേദനിപ്പിച്ചും കൊണ്ടിരുന്നു. അവളിൽ നിന്നും വേങ്ങലുകൾ പുറത്തേക്ക് വന്നു. അവിടെ നിന്നും അവന്റെ മുഖം അവളുടെ വയറിലേക്ക് എത്തി. അവളുടെ പൊക്കിൾ ചുഴിയിൽ അവന്റെ ചുണ്ടുകൾ അമർന്നു. അവളൊന്നു പുളഞ്ഞു. അവന്റെ ചുണ്ടും നാവും എന്തൊക്കെയോ മായാജാലങ്ങൾ തീർക്കുന്നത് അവൾ അറിഞ്ഞു. അവന്റെ ദേഹത്ത് അവളുടെ നഖം മുറിവുകൾ നൽകിക്കൊണ്ടിരുന്നു. അവളുടെ കണ്ണുകൾ മേലേക്ക് മറിഞ്ഞു. അവന്റെ ഇടുപ്പിൽ അവൾ കൈകൾ മുറുക്കി. ഉയർന്നു താഴ്ന്ന ആര്യന്റെ ദേഹം, കൈകൾ പക്ഷേ അപ്പോഴും അവളുടെ മാറിടത്തിലാണ്. രണ്ടുപേരുടെയും ശരീരം വെട്ടി വിറച്ചുകൊണ്ട് ആര്യൻ അവളിലേക്ക് അവന്റെ ദേഹം മുഴുവനും പൂർണ്ണമായും അമർത്തി. അവൾ അവനെ ചേർത്ത് പിടിച്ചു. രണ്ടുപേരുടെയും ശ്വാസഗതി വല്ലാതെ ഉയർന്നിരുന്നു. അല്പസമയം കഴിഞ്ഞതും പഞ്ചമി എന്തോ ഓർത്തതുപോലെ ആര്യനെ തള്ളി മാറ്റി. മോള്, അവൾ പറഞ്ഞു. ആര്യൻ ചക്കോസിയിൽ നിന്നും ചെറു ചൂടുവെള്ളം നിറച്ചു. രണ്ടുപേരും ഒരുമിച്ച് തന്നെ കുളിച്ചിറങ്ങി. അവൾ വേഗം ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു. ആര്യൻ തല തുടച്ചുകൊണ്ട് ഒരു പുഞ്ചിരിയോടെ അവൾ പോകുന്നത് നോക്കി നിന്നു. തന്റെ ജീവിതത്തില് പല ദിനചര്യങ്ങളും അവൾ മാറ്റിയിരിക്കുന്നു എന്ന് അവൻ ഓർത്തു. ആ പെണ്ണ് തന്റെയാണ്, തന്റെ മാത്രം. അവൾ ജീവിതത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ അതിപ്പോ തനിക്ക് ഓർക്കാൻ പോലും പറ്റുന്നില്ല. അവൻ ഓർത്തുകൊണ്ട് ഡ്രസ്സിംഗ് റൂമിനടുത്തേക്ക് ചെന്നു. ദേവാ, അവൻ വിളിച്ചതും കഴിഞ്ഞോ ചേട്ടാ, ഇപ്പൊ വരാം, അവൾ പറഞ്ഞു. അല്പസമയം കഴിഞ്ഞതും അവൾ സാരി എടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങി. തലമുടിയിൽ ടവൽ ചുറ്റിക്കെട്ടി വെച്ചിട്ടുണ്ട്. അച്ചേട്ടാ, മോളെ നോക്കിയോ? അവൾ ചോദിച്ചു. അവൾ കളിക്കുന്നുണ്ട്. നീ ഇങ്ങനെ വെപ്രാളപ്പെടല്ലേ പെണ്ണെ, അവൻ പറഞ്ഞതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. രാവിലെ തന്നെ ഓരോന്നൊപ്പിച്ചു വെച്ചിട്ട് പറയുന്നത് കേട്ടില്ലേ? കുഞ്ഞുണ്ടെന്നുള്ള ചിന്തയെങ്കിലും വേണ്ടേ അച്ചുവേട്ടാ, അവൾ പറഞ്ഞു. ചിന്ത ഉള്ളത് കൊണ്ടല്ലേ ഞാൻ ഈ പെടാപ്പാട് പെടുന്നത്. എന്റെ പെണ്ണിനോട് ഒരു വാവയെ ചോദിച്ചില്ലേ? ഞാനിങ്ങനെ കഷ്ടപ്പെട്ടില്ലെങ്കിൽ എങ്ങനെയാ നമ്മുടെ വാവ വരുന്നത്? നമ്മുടെ വാവ വരാനല്ലേ ഞാൻ എന്റെ പെണ്ണിനെ ഇങ്ങനെ സ്നേഹിക്കുന്നത്. ആര്യൻ പറഞ്ഞതും എന്റെ പൊന്നല്ലേ, എന്നെ ഇങ്ങനെ സ്നേഹിക്കല്ലേ, ഓരോ ദിവസവും ഞാൻ പകുതിയായിക്കൊണ്ടിരിക്കുകയാണ്, അവൾ പറഞ്ഞു. അതിനുള്ള വഴിയും ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്, ആര്യൻ പറഞ്ഞതും എന്ത്? അവൾ ചോദിച്ചു. അതൊക്കെ പറഞ്ഞു തരാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വീണ്ടും അവളുടെ കവിളിൽ ചുംബിച്ചു. പിന്നെ ഡ്രസ്സിംഗ് റൂമിന്റെ അവന്റെ കബോർഡ് തുറന്നു. അവൻ ഡ്രസ്സ് മാറുമ്പോൾ ദേവ വേഗം തന്നെ പോയി മുടിയെല്ലാം അഴിച്ച് നന്നായി ഉണക്കിയിട്ടു. കണ്ണാടിയിൽ നോക്കി നെറ്റിയിൽ സിന്ദൂരം തൊടാൻ പോയതും പെട്ടെന്ന് ആര്യൻ പുറകിൽ വന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. പിന്നെ അവളെ തിരിച്ചു നിർത്തിക്കൊണ്ട് അവൻ തന്നെ കുങ്കുമച്ചിപ്പിൽ നിന്നും കുങ്കുമം എടുത്ത് അവളുടെ സീമന്തരേഖ നീട്ടി വരച്ചു.
എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ ഇങ്ങനെ ചുവന്ന് കിടക്കുന്നത് കാണാൻ? എനിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നാറുണ്ട് ഇത് കാണുമ്പോൾ. അവിടെ അവൻ അമർത്തി ചുംബിച്ചു. അവളും ആ ചുംബനം സ്വീകരിച്ചു. രണ്ടുപേരും ഒരുമിച്ച് കുഞ്ഞിന്റെ അടുത്തേക്ക് ചെന്നു. കുഞ്ഞപ്പോഴും നല്ല കളിയിലാണ്. ഇപ്പോ എത്ര സമയം വേണമെങ്കിലും ഇങ്ങനെ ഇരുന്ന് കളിച്ചോളും അല്ലേ? പഞ്ചമി കുഞ്ഞിനോട് ചോദിച്ചതും, അതല്ലേ അവളുടെ അച്ഛന്റെ ഒരു ട്രിക്ക്, അതുകൊണ്ട് തന്നെയല്ലേ ഇത്രയും ഭംഗിയുള്ള ഒരു ബെഡ് എൻ്റെ കുഞ്ഞിനായിട്ട് ഞാൻ സമ്മാനിച്ചത്, ആര്യൻ പറഞ്ഞതും അവൾ അവനെ കണ്ണുരുട്ടി കാണിച്ചു. പിന്നെ കുഞ്ഞിനെയും ഒരുക്കി രണ്ടുപേരും കൂടി കുഞ്ഞിനെയും എടുത്തുകൊണ്ട് താഴേക്ക് വന്നു. പഞ്ചമിയുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് നടന്നു വരുന്ന ആര്യനെ കണ്ടതും ലിവിംഗ് റൂമിൽ പത്രം വായിക്കുന്നവരും കോഫി കുടിച്ചുകൊണ്ടിരുന്ന എല്ലാവരും അത്ഭുതത്തോടെ നോക്കി. ആര്യൻ പഞ്ചമിയെ അങ്ങനെ ചേർത്ത് പിടിച്ചു വരുന്നത് ആദ്യമായിട്ടാണ് എല്ലാവരും കാണുന്നത്. ഏട്ടനിന്ന് വർക്കൗട്ടിന് പോയില്ലേ? അതെന്താ മുടക്കാറില്ലല്ലോ? അനന്യ ചോദിച്ചു. അപ്പോഴാണ് ജിമ്മിൽ നിന്നും വർക്കൗട്ട് കഴിഞ്ഞ് അവന്റെ അനിയന്മാരെല്ലാവരും വരുന്നത്. എന്തുപറ്റി ഏട്ടാ, ഏട്ടൻ നിന്ന് ജിമ്മിൽ കണ്ടില്ലല്ലോ? ട്രെയിനർ വന്നിട്ട് തിരിച്ചു പോകുന്നത് കണ്ടു? വിക്രാന്ത് ചോദിച്ചു. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ എഴുന്നേക്കാൻ ലേറ്റായി എന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ സോഫയിൽ വന്നിരുന്നു. പഞ്ചമിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി. അവൾ വേഗം കിച്ചണിലേക്ക് പോയി. അവൾ പോകുന്നത് കണ്ട് അവിടെയുണ്ടായിരുന്ന വേദയും അനന്യയും നക്ഷത്രയും വേദികയും അവളുടെ പുറകെ പോയി. അത് കണ്ട് ആര്യന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.